നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതൊരു വല്ലാത്ത കഥയാണ് മലയാള സിനിമാ ലോകത്തിന്റെ ഒപ്പം പുതിയ അധോ ലോകത്തിന്റെ. പണ്ട് കേരളത്തിന്റെ സിനിമാ ലോകം നിയന്ത്രിച്ചിരുന്നത് ഉദയ, സെഞ്ചുറി, മെറിലാൻഡ്, സ്വർഗചിത്ര പോലുള്ള വലിയ നിർമ്മാണ കമ്പനികൾ. പ്രൊഡ്യൂസർമാരായിരുന്നു സൂപ്പർ ഹീറോ. ഒരു നല്ല തിരക്കഥ അവരുടെ കയ്യിൽ ലഭിച്ചാൽ അതിനു പറ്റിയ സംവിധായകനെ അവർ നിയോഗിക്കും. പിന്നെ നടീനടന്മാരെയൊക്കെ കഥാപാത്രങ്ങൾക്കനുസരിച്ച്. അവിടെ സംവിധായകന് മുഖ്യ റോൾ, എന്നാൽ പ്രൊഡ്യൂസർ തന്നെയാണ് സൂപ്പർ ഹീറോ. നിർമ്മാതാക്കൾ സൂപ്പർ ഹീറോകളായി വിലസിയിരുന്ന മലയാള സിനിമയിലേക്ക് എങ്ങനെയാണ് പിന്നീട് പ്രൊഡക്ഷൻ ബോയ് മുതൽ ഡ്രൈവർമാർ വരെ പ്രൊഡ്യൂസർമാരുടെ കുപ്പായമിട്ടെത്തിയത്? അതൊരു വല്ലാത്ത കഥയാണ്. സിനിമാ സെറ്റിലെത്തുന്ന നടന്മാർക്ക് ചായ കൊടുക്കാനും അവരെ രാവിലെ വിളിച്ചുണർത്താനുമൊക്കെ പ്രൊഡക്ഷൻ ബോയ്സ് എന്നൊരു ടീമുണ്ട്. അവർ കുറേ കഴിയുമ്പോൾ പ്രൊഡക്ഷൻ മാനേജർമാരാകും. നടൻ്റെ സമയം കുറിക്കുക, സമയം വിളിച്ചറിയിക്കുക, മറ്റ് ക്രമീകരണങ്ങൾ നടത്തുക എന്നതൊക്കെയാവും അവരുടെ ഉത്തരവാദിത്തങ്ങൾ. ഈ പ്രൊഡക്ഷൻ മാനേജർ പിന്നീട് പ്രൊഡക്ഷൻ കൺട്രോളറായി സ്ഥാനക്കയറ്റത്തിലൂടെ വരുന്നു. ഇന്ന് ഏറ്റവുമധികം വില്ലന്മാരായി നിൽക്കുന്നത് പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. അവരാണ് നായകന് പുതുമുഖ നടികളെ വഴക്കിക്കൊടുക്കുന്നത് എന്ന് Hema Committee തൻ്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. എന്താണ് പ്രൊഡക്ഷൻ കൺട്രോളർമാർക്ക് ഇത്രയധികം പ്രാധാന്യം വരാനുള്ള കാരണം? നേരത്തെ ഒരു കഥാകൃത്ത് നിർമ്മാതാവുമായി സംസാരിക്കുമ്പോൾ തന്നെ തൻ്റെ കഥാപാത്രങ്ങൾ ആരൊക്കെ അവതരിപ്പിച്ചാൽ അത് മനോഹരമാകും എന്ന് തൻ്റേതായ നിർദ്ദേശങ്ങൾ നൽകും. ഇവിടെ ഇപ്പോൾ അത്തരം സ്വാതന്ത്ര്യങ്ങളൊക്കെ നിഷേധിക്കപ്പെടുന്നു. എന്താണ് മലയാള സിനിമാ ലോകത്തിന് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും. നിർമ്മാതാക്കളിൽ നിന്ന് പിന്നീട് വലിയ സംവിധായകരിലേക്ക് സിനിമാ ലോകം തിരിഞ്ഞു. അവിടെയാണ് സിബി മലയിലും ലോഹിതദാസും സത്യനന്തിക്കാടും മറ്റ് നിരവധി സംവിധായക പ്രതിഭകളുമൊക്കെ പിറവിയെടുത്തത്. കലാമൂല്യമുള്ള ചിത്രങ്ങൾ തന്നെയായിരുന്നു അവരുടെ മുഖ്യ ലക്ഷ്യം. നിർമ്മാതാക്കൾക്കൊപ്പമോ അതിലേറെയോ പ്രാധാന്യം സംവിധായകർക്ക് വന്നു ചേർന്ന കാലഘട്ടം. അപ്പോൾ ഈ സംവിധായകർ തന്നെയായിരുന്നു ആരാണ് നായകനെന്ന് തീരുമാനിച്ചിരുന്നത്. അതിലപ്പുറം സിനിമയിൽ അഭിനയിക്കേണ്ടവരാരൊക്കെ, ക്രൂ ആരൊക്കെ എന്നുള്ള തീരുമാനമെടുത്തത്. മലയാള സിനിമയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി ചില മാറ്റങ്ങൾ വരുത്തി. ബിസിനസ് താൽപ്പര്യങ്ങളുള്ള മമ്മൂട്ടി അഭിനയിക്കുമ്പോൾ ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചു. വിദേശ റൈറ്റുകൾ തനിക്ക് വേണമെന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ള വ്യവസ്ഥ. അത് മമ്മൂട്ടി കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് കളിച്ചത്. അഭിനയിക്കാൻ പണം വാങ്ങുന്നതിനൊപ്പം വിദേശ റൈറ്റുകൾ കൂടി മമ്മൂട്ടിക്ക് വന്നു ചേർന്നതോടെ മമ്മൂട്ടി എന്ന നടൻ വലിയ ധനാഢ്യനായി മാറിക്കൊണ്ടിരുന്നു. ഇത് മനസ്സിലാക്കി തന്നെയാണ് മോഹൻലാൽ ചെറുകളികൾ തുടങ്ങിയത്. തൻ്റെ ഡ്രൈവറായിരുന്ന ആന്റണി പെരുമ്പാവൂരിന് മോഹൻലാൽ തൻ്റെ ഡേറ്റ് നൽകുന്നു.
മോഹൻലാലിനെ പോലൊരാൾ ഡേറ്റ് നൽകിയാൽ പിന്നെ പണത്തിന് ബുദ്ധിമുട്ടില്ല. ആന്റണി പെരുമ്പാവൂരിന് ഫിനാൻസ് നൽകാൻ തിയേറ്ററുകാർ മുന്നോട്ട് വന്നിരുന്ന കാലഘട്ടം. ഒരു പടം അനൗൺസ് ചെയ്താൽ മാത്രം മതി. മോഹൻലാലിനെ പോലൊരു നായക നടനെ വെച്ച് പടം അനൗൺസ് ചെയ്തു കഴിഞ്ഞാൽ തിയേറ്ററുകളിൽ നിന്ന് അഡ്വാൻസ് ലഭിക്കും. റിലീസ് കമ്പനി അടക്കം ഇതിനു വേണ്ട ഫണ്ട് കൈമാറും. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസർ എന്ന ബാനർ മാത്രം മതി അവിടെ. അവിടെ രാജാവ് നായക നടനായി. ഈ കളം മനസ്സിലാക്കി പഠിച്ചെടുത്തു തന്നെയാണ് ദിലീപ് ചില ചുവടുകൾ വെച്ചത്. അതാണ് മലയാള സിനിമയെ ഇത്രയധികം കീഴ്മേൽ മറിച്ചതും. ദിലീപിന്റെ അറസ്റ്റ് ചലച്ചിത്ര മേഖലയെ ബാധിച്ചിട്ടുള്ള ഒരു മഹാവ്യാധിയുടെ ചില ചൊറിത്തടുപ്പുകൾ മാത്രമേ പുറത്തു കൊണ്ടുവന്നുള്ളൂ. എന്നാൽ അന്ന് മലയാള സിനിമാ ലോകം അകപ്പെട്ടിരുന്ന വലിയ ചില വ്യാധികൾ പുറത്തേക്ക് വന്നില്ല. ദിലീപിന്റെ സാമ്രാജ്യം തകർന്നപ്പോൾ ആ സാമ്രാജ്യം കൊത്തിപ്പറിക്കാനുള്ള ശ്രമങ്ങളാണ് മറ്റു പലരും കൊച്ചി കേന്ദ്രീകരിച്ച് നടത്തിയത്. അവിടെ ഫഹദ് ഫാസിലുമാരും ദുൽഖർ സൽമാനുമാരുമൊക്കെ രംഗപ്പിറവിയെടുത്തു. മലയാള സിനിമാ വ്യവസായം വലിയൊരു സ്കാനിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് ചില ചീഞ്ഞളിഞ്ഞ കഥകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിന്റെ തുടക്കവും ഉത്ഭവവും തിരിഞ്ഞു പോകുമ്പോൾ പിന്നാമ്പുറങ്ങൾ അധികം ചികയേണ്ടതില്ല. പലവിധ മാഫിയകളും കോക്കസുകളുമൊക്കെ അടക്കി വാഴുന്ന ഒരു അധോലോകമായി മാറിയിരിക്കുന്നു ഇന്ന് മലയാള സിനിമാ വ്യവസായം. സിനിമയ്ക്കുള്ളിലെ അധോലോകത്തിന്റെ സൃഷ്ടാക്കളിൽ പ്രധാനിയായിരുന്നു നമ്മുടെ പ്രമുഖ നടന്മാർ പലരും. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മാണ കമ്പനിയും റൈറ്റ് റിലീസ് എന്ന വിതരണ കമ്പനിയും തുടങ്ങിവെച്ചു ദിലീപ്. ദിലീപ് തന്റെ സഹോദരനെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ ഉൾപ്പെടുത്തിയാണ് വലിയൊരു ബിസിനസ് സാമ്രാജ്യത്തിന് അന്ന് തുടക്കമിട്ടത്. മറ്റുള്ള സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പേരിൽ ചില നിർമ്മാണ കമ്പനികൾ കൂടി ദിലീപ് തുടക്കമിട്ടു. ഇതോടെ സിനിമാ മേഖലയിൽ കുതികാൽ വെട്ടുകൾക്കും സ്വർണ്ണപ്പാരകൾക്കും വലിയ ക്ഷാമമില്ലാതായി മാറിയ കാലഘട്ടം. തന്റെ നിർമ്മാണ കമ്പനികൾ വഴി സംവിധായകർക്ക് ഡേറ്റുകൾ നൽകുകയും സിനിമയുടെ നിർമ്മാണം വൈകിപ്പിച്ച് മറ്റു താരങ്ങളെ സിനിമകളിൽ നിന്നും അകറ്റി നിർത്തുക എന്ന തന്ത്രം തന്നെയായിരുന്നു അന്ന് ദിലീപ് പയറ്റിയത്. അതിന് തൊട്ടു പിന്നാലെ ഡി സിനിമാസ് എന്ന പേരിൽ ചാലക്കുടിയിൽ തിയേറ്റർ സമുച്ചയം തുടക്കമിട്ടു ദിലീപ്. ഇതോടെ എക്സിബിറ്റേഴ്സ് അസോസിയേഷനിലും ദിലീപ് ശക്തനായി. നിർമ്മാണം മാത്രമല്ല, റിലീസ് കമ്പനിയും സിനിമ പ്രദർശനവുമൊക്കെ ദിലീപിന്റെ നിയന്ത്രണത്തിൽ. ലിബർട്ടി ബഷീർ അന്നൊരു തിയേറ്റർ സമരം പ്രഖ്യാപിച്ചിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ എന്ന പേരിൽ എക്സിബിറ്റേഴ്സ് ഫെഡറേഷനെ തകർത്ത് Film Exhibitors United Organisation of Kerala എന്ന പേരിൽ ഒരു പുതിയ സംഘടനയ്ക്ക് ദിലീപിന്റെ നേതൃത്വത്തിൽ തുടക്കമിട്ടു. ഇതോടെ ആ മേഖലയിലും ദിലീപ് തന്റെ ആധിപത്യമുറപ്പിച്ചു. താരാസംഘടനയായ അമ്മയുടെ ട്രഷറർ പദവിക്കൊപ്പം എക്സിബിറ്റേഴ്സ് സംഘടനയുടെ പ്രസിഡന്റ് പദവിയും വിതരണക്കാരുടെയും നിർമ്മാതാക്കളുടെയും ഒക്കെ സംഘടനയിൽ അംഗത്വം കൂടിയും ലഭിച്ചപ്പോൾ ദിലീപ് ശക്തരിൽ ശക്തനായി. ഇതോടെ മലയാള സിനിമയുടെ സർവ്വമേഖലകളിലും ദിലീപ് എന്ന ജനപ്രിയ നായകൻ പിടിമുറുക്കി. ആരുടെ ചിത്രം ഏത് സമയത്ത് റിലീസ് ചെയ്യപ്പെടണമെന്നും ഒരാൾ അഭിനയിച്ച ചിത്രം എത്ര നാൾ തിയേറ്ററുകളിൽ കളിക്കണമെന്നും ദിലീപിന്റെ തിട്ടൂരത്തിനായി ആളുകൾ കാത്തുനിന്ന കാലഘട്ടം. ഏത് ചിത്രം റിലീസിനെടുക്കണമെന്നും ഏത് ചിത്രത്തെ തഴയണമെന്നും ആര് ആരുടെ ചിത്രത്തിൽ അഭിനയിക്കണമെന്നുമൊക്കെ ദിലീപ് നിശ്ചയിക്കാൻ തുടങ്ങിയ കാലഘട്ടം. ഒരു ചലച്ചിത്ര കുത്തകാധിപതിയുടെ തലത്തിലേക്ക് ദിലീപ് വളർന്നു കയറുകയായിരുന്നു. അവിടെയാണ് അമ്മയെന്ന സംഘടനയെ അയാൾ തണലാക്കിയത്. അതിനെ ചോദ്യം ചെയ്ത തിലകനെ അമ്മയുടെ ഭാരവാഹികൾ തന്നെ വെട്ടിനിരത്തി. അന്ന് തിലകനെതിരെ കരുക്കൾ നീക്കിയത് ദിലീപിന്റെ നേതൃത്വത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും ഇടവേള ബാബുവും പിന്നെ സിദ്ദിഖുമൊക്കെ ചേർന്ന്. ദിലീപിന്റെ പകയ്ക്കും വിരോധത്തിനുമൊക്കെ പാത്രമായാൽ പ്രമുഖ സംവിധായകരുടെ ചിത്രങ്ങളിൽ നിന്ന് പോലും നടികളും നടന്മാരും അപ്രത്യക്ഷരാകുന്ന കാലഘട്ടം. യുവനടന്മാരായ ചിലരുടെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകളിൽ അവയെ കൂവിത്തോൽപ്പിക്കുന്ന പൂരപ്പറമ്പുകളാക്കി മാറ്റാനും ഉള്ള സംവിധാനങ്ങൾ ദിലീപിന്റെ നേതൃത്വത്തിൽ അന്ന് നടന്നിരുന്നുവെന്നാണ് സിനിമയുടെ കിംവദന്തികൾ. അതുകൊണ്ട് തന്നെ കോടികളുടെ വ്യവസായമായ സിനിമാ ലോകം കൈപ്പിടിയിലൊതുക്കിയ ദിലീപിനോട് പൃഥ്വിരാജിനെ പോലുള്ളവർക്ക് ചില ചൊറിച്ചിലുകൾ സ്വാഭാവികമായി തോന്നിത്തുടങ്ങി. ദിലീപിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് കേരളത്തിലേക്ക്, മലയാള സിനിമാ ലോകത്തേക്ക് കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്ക് തുടങ്ങിയത്. സിനിമയിൽ പണം മുടക്കാൻ തയ്യാറായി പ്രവാസി ബിസിനസ്സുകാർ പലരും തങ്ങളുടെ കള്ളപ്പണം ഹവാല ഇടപാടിലൂടെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗം അവലംബിച്ചു. കള്ളപ്പണം വെളുപ്പിക്കാൻ ഇതിനേക്കാൾ നല്ലൊരിടമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയ രാഷ്ട്രീയ നേതാക്കൾ പോലും രഹസ്യമായി പണം സിനിമാ നിർമ്മാണത്തിനായി കൈമാറിക്കൊണ്ടിരുന്നു. ഈ പണം പിന്നീട് ഗൾഫ് രാജ്യങ്ങളിൽ വെച്ച് കൈമാറുകയോ മറ്റ് വ്യവസായങ്ങളിലേക്ക് നിക്ഷേപമായി ഇറക്കുകയോ ചെയ്തു ഈ ലോബി. ചാനലുകൾ ഉപഗ്രഹ റൈറ്റുകൾക്കായി വലിയൊരു തുക മുടക്കാൻ തുടങ്ങിയതോടെ സിനിമ തിയേറ്ററുകളിലെത്തും മുൻപ് തന്നെ മുടക്കുമുതലും ലാഭവുമൊക്കെ കഴിഞ്ഞ് ലാഭകരമായ ബിസിനസ്സായി മാറി. ഇതോടെ പല കൈവിട്ട കളികളിലേക്കും മലയാള സിനിമ പതിച്ചു. സംവിധായകനായിരുന്നു അതുവരെ സിനിമയുടെ കേന്ദ്രബിന്ദുവെങ്കിൽ അതോടെ നായകനായി എല്ലാമെല്ലാം. സിനിമയുടെ നായകൻ തീരുമാനിക്കും ആരൊക്കെ അഭിനയിക്കണം, ആര് ഈ സിനിമ സംവിധാനം ചെയ്യണമെന്നൊക്കെ. ക്രൂ പോലും ആരെന്ന് നായകൻ നിശ്ചയിച്ചു തുടങ്ങി. കലാസൃഷ്ടി കേവലം കച്ചവടമായി മാറിയപ്പോൾ സംഭവിച്ച അധംപതനം തന്നെയാണ് പിന്നീട് മലയാള സിനിമാ ലോകത്തിന് സംഭവിച്ചത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് വീണതോടെ ദിലീപിന്റെ സാമ്രാജ്യത്തിനായി പിന്നീട് പിടിവലി. അതിൽ ഏറിയ പങ്കും കൈക്കലാക്കിയത് ആദ്യഘട്ടത്തിൽ പൃഥ്വിരാജ് എന്ന നിർമ്മാതാവ്.
ക്രമേണ അത് ഫഹദ് ഫാസിലും മമ്മൂട്ടി കമ്പനിയും മോഹൻലാലിന്റെ ബിസിനസ്സുകാരനായ ആന്റണി പെരുമ്പാവൂരുമൊക്കെ കൈയടക്കി. അവിടെ വലിയ വലിയ നിർമ്മാണ കമ്പനികൾ പിൻവലിയുന്ന കാഴ്ച. സൂപ്പർ താരങ്ങളുടെ മുന്നിൽ ഏറാമൂളികളായി നിലകൊള്ളുന്നവരും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് കഥയും ഡയലോഗും താരങ്ങളെയും ഒക്കെ തിരികെ കയറ്റുന്നവരും മാത്രമായി മാറി മലയാള സിനിമയിൽ. മലയാള സിനിമ ഒരു കാലഘട്ടത്തിൽ നിയന്ത്രിച്ചിരുന്ന തലമുറയുടെ മക്കളിലേക്ക് അധികാരവും സിനിമാ ലോകവും ഒഴുകിയെത്തി. ഇതോടെ നരസിംഹങ്ങളും തമ്പുരാക്കന്മാരുമൊക്കെ സിനിമാ ലോകം കീഴടക്കി വാണിരുന്നു. നല്ല സിനിമാക്കാർ ചലച്ചിത്ര വ്യവസായ ലോകത്ത് നിന്ന് നിഷ്കാസിതരായി. ഇതോടെ ഫോർമുല ചിത്രങ്ങൾ എന്ന പേരിൽ ഒരു ന്യൂജൻ പരീക്ഷണങ്ങൾക്കായി മാറി പിന്നീട് മലയാള സിനിമാ ലോകം. ഒപ്പം പണക്കൊഴുപ്പിന്റെ കള്ളപ്പണ ഇടപാടുകളുടെ കേന്ദ്രബിന്ദു, ലഹരിക്കച്ചവടത്തിന്റെ താങ്ങ് കേന്ദ്രം. ഗുണ്ടകളും തെമ്മാടികളുമൊക്കെ കേരളത്തിന്റെ ചലച്ചിത്ര മേഖലയെ താങ്ങി നിർത്താനെത്തിയ കാലഘട്ടം. ഓരോ സാമ്രാജ്യങ്ങളും സംരക്ഷിക്കണമെങ്കിൽ അവർക്ക് ഗുണ്ടകളുടെയും മാഫിയകളുടെയും സംരക്ഷണ കവചം വേണം. അവർ സിനിമയുടെ ഭാഗമായി മാറി. അവരാണ് പിന്നീട് നടികളുടെയും നടന്മാരുടെയും ഒക്കെ സംരക്ഷകരായി തീരുന്നതും. പൾസർ സുനി എന്ന സുനിൽകുമാർ കൊടും ക്രിമിനലാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവനെ താരങ്ങൾ കൂടെ കൂട്ടിയതും ഒപ്പം കൊണ്ടു നടന്നതും. അതിനു മുൻപും പൾസർ സുനിയുടെ പലവിധ ബ്ലാക്ക് മെയിലുകൾ മലയാള സിനിമാ ലോകത്ത് നടന്നിട്ടുണ്ട്. പല നടികൾക്കും ദുരനുഭവമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും അവനെ ഒപ്പം നിർത്തിയവർ മറ്റു ചില ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തം. സംവിധായകരും തിരക്കഥാകൃത്തുക്കളുമൊക്കെ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന നല്ല കാലം കൊഴിഞ്ഞതോടെ ന്യൂജൻ എന്ന പേരിൽ ആഭാസങ്ങളുടെ കാലഘട്ടമായി. രഞ്ജിത്തിനെയും രഞ്ജി പണിക്കരെയും പോലുള്ള ഒരുപിടി നല്ല തിരക്കഥാകൃത്തുക്കളും സംവിധായകരുമൊക്കെ മലയാള സിനിമയെ കൊണ്ടു നടന്നിരുന്ന കാലഘട്ടം അതൊക്കെ എങ്ങോ പോയി മറഞ്ഞു. ഇവിടെയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന ഹീറോ ജനിക്കുന്നത്. പുതിയ സിനിമാ ലോകത്തെ നായകൻ തന്നെയാണ് എല്ലാമെല്ലാം. ഒരു നായകന്റെ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആരാണ് ചിത്രം ഡയറക്റ്റ് ചെയ്യുന്നത്, ആരൊക്കെയാണ് അതിൽ അഭിനയിക്കുന്നത്, ആരാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന കൂട്ടിക്കൊടുപ്പുകാരൻ തന്റെ നായകന് വേണ്ടി പുതുമുഖ നടികളെയും ആ രംഗത്തുള്ള കോംപ്രമൈസിംഗ് നടികളെയുമൊക്കെ എത്തിച്ചു കൊടുക്കുന്നതിൽ വിരുത് കാട്ടും. ഏറ്റവും വലിയ ബിരുദന്മാരെ പ്രൊഡക്ഷൻ കൺട്രോളർമാരായി ഒപ്പം നിർത്തും. പ്രൊഡക്ഷൻ ബോയിൽ നിന്ന് വളർന്നു വന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരാകട്ടെ അവർ ഉപ്പും രസവും നോക്കിയതിന് ശേഷം മാത്രമേ ഇത്തരം പുതുമുഖങ്ങളെ സിനിമയിലേക്ക് കയറ്റിവിടൂ. ഒരുപാട് പുതുമുഖങ്ങൾ ഈയാം പാറ്റകളെ പോലെ ലൊക്കേഷന് പുറത്ത് കുഴഞ്ഞു വീഴും. 1% മാത്രമാണ് പുതുമുഖങ്ങളായി വരുന്നവർക്ക് സിനിമയിൽ അഭിനയ ചാൻസ് ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ ആ ലൊക്കേഷന് പുറത്ത് കൊഴിഞ്ഞു വീഴും. അവരുടെ കണ്ണീര് ആ ലൊക്കേഷൻ പടിയിൽ വീണ് അവർ എന്നത്തേക്കുമായി അസ്തമിച്ചില്ലാതാകുമെന്നാണ് സിനിമാ കഥകൾ. സിനിമാ മോഹവുമായി വരുന്ന പെൺകുട്ടികളോട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ.
പിന്നീട് അയാൾക്ക് ശേഷമാണ് സംവിധായകനിലേക്കും നായകനിലേക്കുമൊക്കെ ഇവർ ഒഴുകിയെത്തുന്നത്. പിന്നീട് സിനിമയുടെ പാർട്ടായി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ചുഴിയിൽപ്പെടുന്നു. സിനിമയിൽ അഭിനയിക്കാം എന്ന മോഹന വാഗ്ദാനം കൊടുത്ത് എത്രയോ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് പാവം പെൺകുട്ടികളെ ഈ ലൊക്കേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും പിന്നീട് വണ്ടിക്കൂലി പോലും കൊടുക്കാതെ ദയനീയമായി അവരെ പറഞ്ഞയക്കുകയും ചെയ്യുന്നത്. ദിവസങ്ങളോളം ഇന്ന് ചാൻസ് കിട്ടും, നാളെ ചാൻസ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവരെ മോഹിപ്പിക്കുന്നു. ഒടുവിൽ കരഞ്ഞ് കണ്ണീരുമായി അവരുടെ മടക്കം. രക്ഷപ്പെട്ടു വരുന്ന ചെറുന്യൂനപക്ഷമാകട്ടെ സിനിമയിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് സംസാരിച്ച് സ്വയം നാറാൻ ഒരുക്കവുമല്ല. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങളായി കടന്നു വരുന്ന പെൺകുട്ടികൾക്കും യുവതികൾക്കുമൊന്നും വേണ്ടത്ര മുൻകരുതൽ അവർ നൽകത്തുമില്ല. പഴയ താപ്പാനകളാവട്ടെ എല്ലാത്തിനും കൂട്ടുനിൽക്കും. മലയാള സിനിമാ മേഖലയുമായി സഹകരിച്ചു നിൽക്കാനാണ് ഭരണകൂടത്തിനും രാഷ്ട്രീയ നേതാക്കൾക്കും വ്യവസായികൾക്കുമൊക്കെ താല്പര്യം. തങ്ങളുടെ പ്രോഗ്രാമുകൾക്ക് ഒരു താരത്തിളക്കം വേണമല്ലോ. അതുകൊണ്ട് തന്നെ സർക്കാർ സിനിമാ നടന്മാരുടെ പിന്നിലും സിനിമാ നടികളുടെ പിന്നിലും ഇങ്ങനെ ക്യൂ നിൽക്കും. സിനിമാ ലോകത്തെ ചൂഷണങ്ങൾക്ക് വിധേയമായി നൂറുകണക്കിന് കുട്ടികളാണ് മാനസിക നില തെറ്റിയ തലത്തിൽ ജീവിതം പോലും പിന്നീട് ഇല്ലാതായി മാറുന്നത്. ഇവിടെ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട അമ്മയെന്ന സംഘടന വെറുമൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാക്കി മാറ്റി ചില ബിരുദന്മാർ. ഇടവേള ബാബുവിനെ പോലുള്ളവരുടെ നേർക്ക് കൂടുതൽ ആക്ഷേപങ്ങൾ ഉയരുന്നതും അതുകൊണ്ട് തന്നെ. അമ്മയിൽ പ്രോഗ്രാമുകളിൽ കയറിക്കൂടുക എന്നത് മാത്രമാണ് സിനിമാ ലോകത്തെ ചില യുവതികളുടെ ലക്ഷ്യം. വിദേശ പ്രോഗ്രാമുകൾ കിട്ടണമെങ്കിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി കനിയണം. അതുകൊണ്ട് തന്നെ ഏകദേശം 20 വർഷത്തോളം അമ്മ ഭരിച്ച ഇടവേള ബാബുവിന്റെ കൈകളിൽ എല്ലാം ഭദ്രമായിരുന്നു. ഏറ്റവും വിചിത്രമായ രംഗങ്ങളിലൂടെയാണ് ഇന്ന് മലയാള സിനിമാ ലോകം കടന്നുപോകുന്നത്. നായകൻ തന്റെ സിനിമാ നിർമ്മാണ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് പ്രൊഡക്ഷൻ കൺട്രോളറിലൂടെയും ഡ്രൈവർമാരിലൂടെയുമൊക്കെ. അവരെ നിർമ്മാതാക്കളാക്കി മാറ്റും. പിന്നീട് ചില ഫിനാൻസിയേഴ്സിനെ കണ്ടെത്തി സിനിമാ നിർമ്മാണത്തിനുള്ള ഫണ്ട് സംഘടിപ്പിക്കും. OTT ഒരു കാലത്തിവർക്ക് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ OTTയുടെ നല്ല കാലം കഴിഞ്ഞതോടെ പ്രവാസി വ്യവസായികളിൽ നിന്ന് ഏതെങ്കിലും തലത്തിൽ അവരുടെ മോഹങ്ങൾ നുള്ളിയെടുത്ത് ഇവിടെ പണമായി നിക്ഷേപിച്ചിറക്കുക മാത്രമാണ് അവരുടെയൊക്കെ ലക്ഷ്യം. എല്ലാത്തിനും പിന്നിൽ കളിക്കുന്നത് പലവിധ നായക നടന്മാർ തന്നെ. പണം ഇറക്കുന്ന പലർക്കും ചതിവ് തന്നെയാണ് അതിന്റെ അനന്തരഫലം. ചിലരൊക്കെ കേസ് കൊടുക്കും, മറ്റു ചിലർ കണ്ണീരും കയ്യുമായി മടങ്ങിപ്പോകും. പല പ്രവാസി പ്രാഞ്ചിയേട്ടന്മാരെയും പെണ്ണിനെ കാട്ടിയും പണം കാട്ടിയുമൊക്കെ ഇവർ കുരുക്കിലാക്കിയിട്ടുണ്ട് എന്ന് വ്യക്തം. ഇത് തന്നെയാണ് മലയാള സിനിമാ ലോകത്തിന്റെ ഇന്നത്തെ കഥ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.